രാവിലെ തന്നെ എല്ലാവരും ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റുണ്ടായിരുന്നു. ഞാനും മമ്മിയും കൂടി ഇതാ ഇഡ്ഡലി, ചട്നി, സാമ്പാറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് ചായക്ക്. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഇതാ ചായയൊക്കെ കുടിക്കുകയാണ്. നമ്മൾ ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും കൂടി ടേബിളിലടുക്ക് ഇരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരുന്നാണ് ചായ കുടിക്കുന്നത്. പിന്നെ ഇവിടെ വന്നാൽ ദിയും മിന്നും അധികം ഹോട്ട്സ്റ്റാറിന്റെ ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോട്ട്സ്റ്റാറൊക്കെ വെച്ച് ഫിലിമൊക്കെ കണ്ടിട്ടായിരുന്നു എല്ലാവരും ഇരിക്കുന്നത്. ലായ്മോൻ ചെറുതായിരുന്നപ്പോൾ വന്നതാട്ടോ എറണാകുളത്തേക്ക്. അപ്പോൾ അവനിക്ക് എപ്പോൾ മമ്മീന്റെ വീട്ടിൽ വരാൻ വേണ്ടി ഞാനിങ്ങനെ വരുന്ന സമയത്ത് എപ്പോഴും പറയും കേട്ടോ ഞാനും കൂടെ വരുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്നിപ്പോൾ അവനെ കൊണ്ടുവരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമായി. അവനും നല്ല ഹാപ്പി ആയിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ദോശയും കൂടി ചുടുന്നുണ്ടായിരുന്നു കേട്ടോ. ഷെബി ഇഡ്ഡലി കഴിക്കൂല. അപ്പോൾ അതിന്റെ ഇടയ്ക്ക് വന്നിട്ട് ഷെബി എനിക്ക് ഉള്ളിയൊക്കെ റെഡിയാക്കി തരികയാണ് നമുക്ക് ഉച്ചയ്ക്കൊക്കെ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. മമ്മി ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. മമ്മിക്ക് ഇങ്ങനെ ഫാമിലീസൊക്കെ വരുന്നതും ഫുഡ് കഴിക്കുന്നതും നമ്മൾ പുറത്തോട്ട് പോകുന്നതും കറങ്ങുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഇതാ രാവിലെ തന്നെ എല്ലാവർക്കും കൂടെ കേക്കൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇന്നത്തെ ചിക്കൻ ബിരിയാണി ഞാനാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ ഞാൻ വേഗം തന്നെ മസാലയും കൂടി അവിടെ റെഡിയാക്കി വെക്കുകയാണ്. ഐഷുവിനും അബിയും വരുമ്പോൾ അവരുടെ സൈക്കിൾ എടുത്താട്ടാ വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതാ എല്ലാവരും കൂടെ സൈക്കിൾ ഓടിക്കലും മുറ്റത്ത് കളിക്കലും വർത്തമാനം പറയലൊക്കെ ആയി. പിന്നെ ഇവൻ ഈ കയ്യിലിട്ട് കറക്കുന്നത് കണ്ട, ഇവൻ ഇത് കുഞ്ഞുനാൾ മുതൽക്കേ ചെറുതിലേ ഇവൻ ചെയ്യുന്നൊരു കാര്യമായിട്ടാ ഇത്. ഇങ്ങനെ എന്ത് കിട്ടിയാലും താഴെ വീഴാണ്ട് കുറേ സമയം ഇവരിങ്ങനെ കറക്കിക്കൊണ്ടിരിക്കും കേട്ടാ. അപ്പോഴത്തേക്കും നമ്മൾ ലഞ്ചിനുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കുമ്പോഴത്തേക്കും മമ്മി ഇതാ നല്ല വെറുംചോറും മീൻകറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവർ വന്നപ്പോൾ തന്നെ മമ്മിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, നമുക്ക് മമ്മിയുടെ മീൻകറിയും ചോറും വേണ്ടതെന്നുള്ള കാര്യം. അത് ഇവിടെ വരുന്ന എല്ലാവരും ഇതുപോലെ സ്പെഷ്യലായിട്ട് മമ്മിയുടെ അടുത്ത് പറയുന്നതാണ്. എവിടെ എത്തിയാലും വിളമ്പിന്റെ ചുമതല എനിക്ക് തന്നെയാട്ടാ. ഞാനിതാ എല്ലാവർക്കും കൂടെ ചോറ് വിളമ്പി കൊടുക്കുകയാണ്. ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഒരു വൈകുന്നേരവും പതുക്കെ പുറത്തേക്ക് ഇറങ്ങാന്നുള്ളൊരു ഇതിലാട്ടാ എല്ലാവരും ഇരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഇരുന്ന് ഓരോരുത്തരായി ഫുഡ് കഴിക്കുകയാണ്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമായിട്ടാ എറണാകുളത്ത് നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഒത്തുകൂടുന്നത്. എന്റെ മക്കളാണെങ്കിൽ എല്ലാവരും കൂടി കിട്ടിയ സന്തോഷത്തിലായിട്ടാ ഉള്ളത്. അപ്പോൾ എല്ലാവരും കൂടി ഇതാ പുറത്തുനിന്ന് സൈക്കിളൊക്കെ ഓടിക്കലും കളിക്കലൊക്കെയാണേ. ഇതൊക്കെയാട്ടാ നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. Okay, bye.